എനിക്കൊരു രഹസ്യം പറയാനുണ്ട്.
ശങ്കറിന്റെ കൂടെ ഞാൻ ചെയ്യുന്ന രാംചരന്റെ പടത്തിൽ അതിഗംഭീരമായിട്ടുള്ള വേഷമാണ് എന്റെ.
അത്യുഗ്രൻ sir, super sir, super sir.
ചക്കിക്കുത്തുന്ന വർത്താനം പറയരുത്.
അപ്പോൾ ഓരോ ഷോട്ട് കഴിയുമ്പോഴും കട്ടെന്ന് പറയുമ്പോൾ ദൈവം എന്ന് പറയുമ്പോൾ ശങ്കർ അവിടെ നിന്നിട്ട് ക്യാമറയിൽ മുമ്പ് ചിരിച്ചിട്ട് ഉം, ഉം, ഉം.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്. ഇതൊന്നും അല്ല.
ഞാൻ ഞെട്ടിപ്പോയൊരു ഡയറക്ടറാണ് ശങ്കർ സാർ.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
ആ ബ്രഹ്മാണ്ഡമായ സിനിമകൾ എടുക്കുന്ന ശങ്കർ സാറ് എന്തൊരു സെൻസ് ഓഫ് ഹ്യൂമറാണെന്നറിയാമോ?
കാഴ്ചയിൽ സുന്ദരനും ജാതിയിൽ ഉയർന്നവനും വിദ്യാഭ്യാസം സമ്പന്നനായതുകൊണ്ടാവാം.
ഭയങ്കര. ഞാൻ വിചാരിക്കും എന്തുകൊണ്ട് സാർ ഇത്രയും കാലം ഹ്യൂമർ പടങ്ങൾ ചെയ്തില്ല ചെയ്തില്ലെന്ന്.
ഒന്ന് പോന്നേ.
ഈ ശബ്ദത്തിലാണ് അവിടെ ചെയ്യേണ്ടെങ്കിൽ ആ ശബ്ദം വരെ ഒന്ന് പറഞ്ഞു തരും. അത്രേ പാടുള്ളൂ കേട്ടോ.
ഓ, ഒന്ന് നിർത്തണ്ട സാബുവേ, എനിക്ക് ഈ പുകഴ്ത്തി പറയുന്നതേ ഇഷ്ടമല്ല.
എന്റെ ഉഗ്ര ക്യാരക്ടറാണ് അതിനകത്ത്.
എനിക്ക് തോന്നുന്നില്ല.
അങ്ങോട്ട് നോക്കിയേ.
ജയറാമേട്ടന്റെ കാര്യം പറഞ്ഞാൽ ഇത്രയും ഇത്രയും സൈഡ് റോളുകൾ, കൂതറ വളിച്ച സൈഡ് റോളുകൾ ചെയ്ത മറ്റൊരു മലയാള മെയിൻ സ്ട്രീം നടൻ കാണൂലേ?
എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
പറയിപ്പിക്കുന്ന ലെവല്, അതായത് കോപ്രായോ ഇദ്ദേഹത്തെ കൊണ്ട് കോമഡി ചെയ്യിപ്പിക്കുക.
അത്രയ്ക്ക് മോശം അഭിപ്രായമാണ് എന്നെ പറ്റി. അത്രയ്ക്ക് മോശമല്ല, എന്നാലും വളരെ മോശം അഭിപ്രായമാണ്.
ഇത്രയും പ്രായമുള്ള ഇദ്ദേഹം അവിടെ പോയിട്ട് പണ്ട് കൗണ്ടർ മണി കാണി കാണിച്ചിട്ടുണ്ടാവില്ല ഇതുപോലത്തെ അപരാധം.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വടിവേലു ആയ കാലത്ത് കാണിച്ചിട്ടുണ്ടാവില്ല. തമിഴ് സിനിമയിലൊന്നും ഇപ്പോഴും ആരും കാണിക്കില്ല. ഇത് തെലുങ്ക് സിനിമയാണേ.
സന്തോഷായി, നല്ല സന്തോഷായി.
എന്നാലും പറയുക, ജയറാമേട്ടൻ പോയിട്ട് ഇങ്ങനെ ഒരുമാതിരി പിന്നെ ഉരുളക്കിഴങ്ങ് കഴിച്ച് വയറ്റുന്ന് പോകാത്ത പോലത്തെ കുറേ കോമഡികൾ, എക്സ്പ്രഷൻസും പൊറ പൊറ ഇങ്ങനത്തെ പരിപാടികളും.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
കഷ്ടം.
ഇത് കണ്ടു കഴിഞ്ഞാൽ ലാസ്റ്റ് ഇദ്ദേഹത്തിന്റെ പേര് പിന്നെ ആ, മൈദമാവ്, മാവീരൻ മൈദമാവ്. ഇദ്ദേഹത്തെ ലാസ്റ്റ് എസ് എസ് ഒരു ചവിട്ടി വെള്ളത്തിലിടും.
എന്റെ ഉഗ്ര ക്യാരക്ടറാണ് അതിനകത്ത്. ആ.
എന്റെ പൊന്നോ വേണ്ട.
കഷ്ടം.